Hello guys, welcome back to my YouTube channel Sib snap vlogs. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ ഷെഫ് പിള്ളേൻ്റെ ഹോട്ടലിലാണ് എറണാകുളം. അപ്പോൾ ഷെഫ് പിള്ള പറയുമ്പോൾ, അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം വലിയ ഫേമസ് ഷെഫാണ്. കുറേ സെലിബ്രിറ്റീസിൻ്റെ കൂടെയൊക്കെ നിന്നുള്ള ഫോട്ടോസ് അപ്പോൾ നിങ്ങൾക്ക് തന്നെ നമ്മൾ കണ്ടാൽ മനസ്സിലാവും വലിയൊരു ഷെഫാണ്. പക്ഷെ പിന്നെ നമ്മൾ കുറച്ച് നേരം ഹോട്ടലിൻ്റെ പുറത്തിരുന്നു, കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഉള്ളിൽ കയറി എന്നിട്ട് കൈയൊക്കെ കഴുകി എന്നിട്ട് ടേബിൾ വരെ ഫസ്റ്റ് സ്റ്റാർട്ടർ വന്നു. ഈ സ്റ്റാർട്ടർ നമ്മളിപ്പോൾ തിന്നണതിൻ്റെ പേരാണ് ഇഞ്ചിപ്പുളി ചിക്കൻ. മസ്റ്റ് ട്രൈ ആണ്. അവിടെ പോയി എന്തായാലും സ്റ്റാർട്ടറായിട്ട് ഇഞ്ചിപ്പുളി ചിക്കൻ തിന്നണം. ഞങ്ങളത് വീണ്ടും വീണ്ടും ഓർഡർ ചെയ്ത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഓർഡർ ചെയ്ത് ഞങ്ങൾ കഴിച്ചു. പിന്നെ ദാ സ്പെഷ്യൽ നിർവാണ, chefpillaiyude signature ഐറ്റമായ fish Nirvana with nool parotta. Must try, must try, must try. അടിപൊളിയായിരുന്നു. ഞങ്ങളതും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നൂൽ പൊറോട്ട വിത്ത് നിർവാണ. പിന്നെ ഗൈസ്, അവർ പിന്നെയും പിന്നെയും സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അപ്പം തിന്ന്, വെള്ളപ്പം തിന്നതിന് ശേഷം പിന്നെ ഓർഡർ ചെയ്തപ്പോൾ പിന്നെ വെള്ളപ്പം കൊണ്ടുവന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു വെള്ളപ്പം with Nirvana also. And we have got Nikah biryani. Nikah biryani എന്നായിരുന്നു പേര്. It's very amazing, yummy. You should try this, it's wonderful, wonderful, wonderful. ഞങ്ങളത് കഴിച്ചു, അടിപൊളിയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും ഇഞ്ചിപ്പുളി ചിക്കൻ ഓർഡർ ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് എന്തായാലും ഓർഡർ ചെയ്യണം. എൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലാവും ഗൈസ്. ഇപ്പം ഞാനത് ഫോർത്ത് പീസ് ഇട്ടാ തോന്നുന്നു. അടിപൊളിയായിരുന്നു. പിന്നെ കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റിലേക്ക് അവിടെ ഇരിക്കുകയായിരുന്നു. എൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലാവും ഞാൻ എത്ര തിന്നിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye. ഞാൻ പിന്നെ ഒരു ഫോട്ടോ എടുത്തു. Okay, bye. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ആകുക.